ഹായ് കൂട്ടുകാരെ, welcome to super Shankuru rocks. ഇന്നത്തെ video ശങ്കുരു മോനൊരു സൈക്കിൾ വാങ്ങിക്കാനായി നെസ്റ്റോയിൽ പോകുന്നതാണ്. അങ്ങനെ പോയപ്പോൾ എടുത്ത ഒരു video ആണ്. വളരെ ഹാപ്പിയായി ശങ്കുരുക്കുട്ടൻ പോവുകയാണ്. അവിടെ ചെന്ന് മറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു, അതൊക്കെ വാങ്ങി. ആ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുകളിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഒരുപാട് സൈക്കിളുകൾ ഇങ്ങനെ നിർത്തി വച്ചിരിക്കുന്നു. പല വിലകളുടെ ഉണ്ടായിരുന്നു. നമ്മൾ അവന് ഇപ്പോൾ ചവിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള സൈക്കിൾ വാങ്ങാനായിട്ടാണ് പോയത്. ഇപ്പോൾ അവൻ്റെ പൊക്കത്തിനനുസരിച്ചുള്ള സൈക്കിൾ നോക്കി, അല്ലെങ്കിൽ അവന് ചവിട്ടാൻ പാകത്തിനുള്ള സൈക്കിൾ നോക്കിയാണ് പോയത്. മുമ്പൊരു സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇവിടെയുണ്ട്. പക്ഷേ അത് അവൻ വലുതായപ്പോൾ ചവിട്ടാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പുതിയൊരു സൈക്കിൾ വാങ്ങാൻ കരുതി പോയത്. അവൻ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഓരോ സൈക്കിൾ നോക്കുവാണ്. അപ്പോൾ ഒരു സൈക്കിൾ ഇഷ്ടപ്പെട്ട് എടുത്ത് വെളിയിലേക്ക് വെച്ചിട്ട് അവൻ കയറിയിരുന്ന് അവന് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുക. എന്നിട്ട് അവന് ഇഷ്ടമായത് പക്ഷേ നീലയും മഞ്ഞയും കൂടി ചേർന്നുള്ള വേറൊരു സൈക്കിളാണ്, അതവിടെയുണ്ട്. അതാണ് അവന് ഇഷ്ടമായത്. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യവും മറ്റും പറയുക. ഞാൻ പറഞ്ഞു ഇത് മതി, ഈ സൈക്കിളാണ് നല്ലത്. കാരണം സൈക്കിള് അവന് കറക്റ്റായിരുന്നു. അവൻ്റെ ഈ പ്രായത്തിന്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൂടി ചവിട്ടത്തക്ക രീതിയിലുള്ള ഒരു സൈക്കിളാണ് എനിക്ക് ഇഷ്ടമായത്. പക്ഷെ അവനത് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് വച്ചിട്ട് വീണ്ടും ആ നീല കളർ വരുന്ന സൈക്കിൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഗിയർ വരുന്ന സൈക്കിളുണ്ടായിരുന്നു. അപ്പോൾ ഗിയറൊക്കെ ഉള്ള സൈക്കിൾ ഇച്ചിരി കൂടെ വലുതായിട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. നീല സൈക്കിള് ഇഷ്ടപ്പെടാൻ കാരണം നീല അവൻ്റെ ഫേവറേറ്റ് കളറാണ്. നീല സൈക്കിളിനകത്ത് നീലയും മഞ്ഞയും ബോട്ടിലുകളുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം ഇഷ്ടമാവോ. അപ്പോൾ അവനിങ്ങനെ എന്ത് വേണമെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അവന് ആ നീല സൈക്കിളാണ് വേണ്ടത്. അപ്പോൾ എന്നാൽ അതെടുക്കാമെന്ന് വെച്ചിട്ട് അതിങ്ങോട്ട് വെളിയിലേക്ക് എടുക്കാൻ പറഞ്ഞു. ആ നിൽക്കുന്ന പയ്യൻ അതെടുത്ത് വെളിയിൽ തന്നു. പക്ഷെ അത് വെളിയിലേക്ക് എടുത്തപ്പോൾ അത് വളരെ ചെറുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ശരിക്കും അത് ചെറുതായിരുന്നു. ഈ നമ്മളിപ്പോൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന ചുവപ്പ് സൈക്കിളിനെക്കാട്ടി കുറച്ചും കൂടെ ചെറിയ സൈക്കിളാണത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഈ ചെറിയ സൈക്കിള് വാങ്ങിച്ചാൽ ഇനിയും വീണ്ടും അടുത്ത വർഷമാകുമ്പോൾ വീണ്ടും അടുത്ത സൈക്കിൾ വാങ്ങണ്ടേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഇത് തന്നെ മതി എന്ന്. അവസാനം മനസ്സില്ലാ മനസ്സോടു കൂടിയാണെങ്കിലും ശങ്കുരുക്കുട്ടൻ ഈ സൈക്കിളാണ് സെലക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞത് കൊണ്ട് പിന്നെ അവൻ മാറ്റിയില്ല. അതിൻ്റെ ബാക്കിലൊരു കുഞ്ഞ് വീലുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. തൊട്ടടുത്ത ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും അവൻ സൈക്കിളുമായി ഇറങ്ങി റോഡിൽ കൊണ്ടുപോയി ചവിട്ടുകയാണെന്ന് കരുതി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. എന്തായാലും അവൻ വളരെ ഹാപ്പി ആയിരുന്നു. ഒപ്പം ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കും സന്തോഷം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അവനല്ലേ ഉള്ളൂ. നമുക്ക് കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവർക്ക് നല്ലൊരു എക്സസൈസും ആവും. ശങ്കുവിനെ സംബന്ധിച്ച് ഇവിടെ കളിയൊക്കെ വളരെ കുറവാണ്. സ്കൂളിൽ പോവും, ഫ്ലാറ്റിലിരിക്കും, വരയ്ക്കും, വീഡിയോസ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസേ ഉണ്ടായിരുന്നുള്ളൂ. വല്ലപ്പോഴുമാണ് അവൻ കളിക്കുന്നത്. അപ്പോൾ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ video ഇത്രയേ ഉള്ളൂ. ടാറ്റാ.